മുതൽ മുടക്കില്ലാതെ എങ്ങനെയാണ് Coaching മേഖലയിലൂടെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് വരുമാനം സമ്പാദിക്കാനായിട്ട് സാധിക്കുക? ഞാൻ പറയാൻ പോകുന്ന ഈ ഒരു സ്റ്റെപ്പുകൾ നിങ്ങൾ ഫോളോ ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ഒരു രൂപ പോലും മുതൽ മുടക്കാതെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഇരുന്നുകൊണ്ട് Coaching മേഖലയിലൂടെ, Digital coaching മേഖലയിലൂടെ ലക്ഷക്കണക്കിന് രൂപ വരുമാനം സമ്പാദിക്കാനായിട്ട് സാധിക്കും. എൻ്റെ പേര് jayan prabhakar, ഞാനൊരു ഡിജിറ്റൽ കോച്ചാണ്. നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസ്, അതുപോലെ പോഡ്കാസ്റ്റ്, യൂട്യൂബ് പോഡ്കാസ്റ്റൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, Coaching മേഖലയിലെ ഘട്ടം ഘട്ടമായിട്ടുള്ള സ്റ്റെപ്പുകൾ എന്തൊക്കെയാണ്? ഒരുപക്ഷെ പലരും വിചാരിക്കുന്നത് പതിനായിരക്കണക്കിന് രൂപ എനിക്ക് മുതൽ മുടക്കണം, അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ ടൂൾസിന് വേണ്ടി മുതൽ മുടക്കിയാൽ മാത്രമാണ് Coaching മേഖലയിലൂടെ വരുമാനം സമ്പാദിക്കാനായിട്ട് സാധിക്കുക. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇപ്പം യൂട്യൂബിലോ അല്ലെങ്കിൽ FACEBOOK ഇലോ ധാരാളം പരസ്യങ്ങൾ കാണാറുണ്ട്. ഇതിനൊക്കെ പരസ്യം കൊടുക്കണ്ടേ, അല്ലേ? അതുപോലെ ടൂൾസുകൾ യൂസ് ചെയ്യണ്ടേ, എങ്കിൽ മാത്രമാണോ എനിക്ക് Coaching മേഖലയിലേക്ക് വരാനായിട്ട് സാധിക്കുക? ഡിയർ ഫ്രണ്ട്സ്, നിങ്ങൾ ഈ സിസ്റ്റം അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു രൂപ പോലും മുതൽ മുടക്കാതെ നിങ്ങൾക്ക് തുടക്കത്തിലെ ഈ ഒരു മേഖലയിലൂടെ ലക്ഷങ്ങൾ സമ്പാദിച്ചുകൊണ്ട് വളരെ വളരെ ശക്തമായിട്ട് നിങ്ങൾക്ക് വളരാനായിട്ട് സാധിക്കും ഈ ഒരു Coaching മേഖലയിൽ. ഇപ്പം എന്തൊക്കെയാണ് ആ ഒരു സ്റ്റെപ്സുകൾ ഒന്ന് നോക്കാം. ഒന്നാമത്തെ പോയിൻ്റ്, നിങ്ങളൊരു മൈക്രോ നിഷ് ഡെവലപ്പ് ചെയ്യണം. നിങ്ങളുടെ ഇഷ്ടമുള്ള മേഖല എന്ത് തന്നെയാണെങ്കിലും ആ മേഖലയെ നിങ്ങൾക്ക് നിങ്ങളുടെ നിഷായിട്ട് സെലക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ആ നിഷിനെ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങളൊരു മിഷൻ സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കുക. അതുപോലെ നിങ്ങളുടെ സർവീസ് അല്ലെ പ്രോഡക്റ്റ് ആവശ്യമുള്ള ക്ലയൻസ് ഏത് കാറ്റഗറിയാണ് നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുക. പല ആളുകളും പരാജയപ്പെടുന്ന ഒരു സംഗതിയാണിത്. പ്രത്യേകിച്ച് പല ടൈപ്പ് ഓഫ് ബിസിനസ് ആണെങ്കിലും ബിസിനസ്സിലെല്ലാ ആളുകൾ പരാജയപ്പെടുന്നത് ഈ ഒറ്റ കാരണത്താലാണ്, ശരിയായിട്ടുള്ള കസ്റ്റമർ ഐഡൻറ്റിഫിക്കേഷൻ ഇല്ല എന്നുള്ള ഒറ്റ കാരണം. അപ്പോൾ നിങ്ങളുടെ ഓഡിയൻസ് ആരാണെന്ന് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഓക്കെ, അതിന് ശരിക്കും നിങ്ങൾ ആ പ്രോഡക്റ്റിനെ വളരെ ആഴത്തിൽ പഠിക്കണം. ആ പ്രോഡക്റ്റ് ആർക്കാണ് ആവശ്യമുള്ളത്, ആ ഒരു പർട്ടിക്കുലർ പ്രോഡക്റ്റ് കൊണ്ട് ഏത് കാറ്റഗറിപ്പെട്ട ആളുകൾക്കാണ് കൂടുതൽ പ്രയോജനം ചെയ്യുന്നത്, ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങ വാങ്ങുന്നത് ഏത് കാറ്റഗറിപ്പെട്ട ആളുകളാണ് ഏറ്റവും കൂടുതൽ ആ പ്രോഡക്റ്റ് വാങ്ങാൻ സാധ്യതയുള്ളത് എന്നുള്ളതിലൊരു മാർക്കറ്റ് സ്റ്റഡി തന്നെ നടത്തുക, മാർക്കറ്റിനെ ഐഡൻറ്റിഫൈ ചെയ്യുക. ഓക്കെ, അങ്ങനെ കസ്റ്റമറിനെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ടുള്ള ഒരു മാർഗ്ഗം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ നിഷ് ഡെവലപ്പ് ചെയ്തു, ഓക്കെ, ഈ നിഷുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ഒരു അൻപത് പേരെ അൻപത് പേർക്ക് കൺസൾട്ടേഷൻ കൊടുക്കുക. ഒരു തേർട്ടി മിനിറ്റ്സ് ഫ്രീ കൺസൾട്ടേഷനോ അല്ലെങ്കിൽ പെയ്ഡ് കൺ കൺസൾട്ടേഷനോ കൊടുക്കുക. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കോഴ്സിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ കിട്ടും. ഒരുപക്ഷെ തുടക്കത്തിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് കോഴ്സ് ക്രിയേറ്റ് ചെയ്യേണ്ടതെന്ന് അറിയാതെ ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്രോസസ്സ് നിങ്ങളെ വളരെയധികം സഹായിക്കും. ഒരു അൻപത് പേർക്ക് നിങ്ങൾ ഒരു കൺസൾട്ടേഷൻ, മുപ്പത് മിനിറ്റ് കൺസൾട്ടേഷൻ കൊടുക്കുക, ഫ്രീ ഓർ പെയ്ഡ്. ഇങ്ങനെ തുടങ്ങാം. ആദ്യത്തെ ഒരു പത്ത് പേർക്ക് ഫ്രീ കൺസൾട്ടേഷൻ കൊടുക്കാം. പത്തിന് പത്തിൽ കൂടുതൽ മീൻസ് പതിനൊന്നാമത്തെ ആൾ മുതൽ നിങ്ങൾക്ക് ചാർജ് ചെയ്തുകൊണ്ട് തന്നെ കൺസൾട്ടേഷൻ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ അൻപത് പേരെ കൺസൾട്ട് ചെയ്യുമ്പോൾ അൻപത് പേർക്കും ആ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം ക്വസ്റ്റ്യൻസ് ഇവർ ചോദിക്കും. ഓക്കെ, ഇപ്പോൾ ഈ അൻപത് പേരുടെ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഗൂഗിൾ ഫോം വഴി കളക്ട് ചെയ്യുക. എല്ലാം ഡിജിറ്റൽ ഡോക്യുമെൻറ്റ്സായിട്ട് അതിനെ കൺവേർട്ട് ചെയ്യുക. ഇപ്പോൾ ഈ അൻപത് പേരിൽ നിന്ന് ഒരു ആവറേജ് ഒരാളിൽ നിന്ന് ഒരു അഞ്ച് ക്വസ്റ്റ്യൻസ് കിട്ടിക്കഴിഞ്ഞാൽ അൻപത് പേരിൽ നിന്ന് നമുക്ക് ധാരാളം ക്വസ്റ്റ്യൻസ് കിട്ടും. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ഉപയോഗിച്ചുകൊണ്ട് ഇതിൻ്റെ ഉത്തരത്തെ കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ലെവൽ വൺ കോഴ്സ് നിങ്ങൾക്ക് റെഡിയാക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അങ്ങനെ കസ്റ്റമറിനെ സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ, കസ്റ്റമർക്ക് പ്രയോജനം കിട്ടുന്ന രീതിയിൽ ഒരു വേൾഡ് ക്ലാസ് പ്രോഡക്റ്റ് തയ്യാറാക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ്. ഓക്കെ, നിങ്ങൾ പ്രോഡക്റ്റിനെ കുറിച്ച്, നിങ്ങളുടെ കോഴ്സിനെ കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യമേ തന്നെ കോഴ്സ് ക്രിയേറ്റ് ചെയ്യാം. എങ്കിലും നിങ്ങൾക്ക് ധാരണയുണ്ടെങ്കിൽ തന്നെയും കുറച്ചുകൂടെ വ്യക്തത കിട്ടാനായിട്ട് നിങ്ങളൊരു അൻപത് പേരെ കൺസൾട്ടേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു ഗ്രാഹ്യം നിങ്ങൾക്ക് നിങ്ങളുടെ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് കിട്ടും. അപ്പോൾ അതിനെ ആസ്പദമാക്കി നിങ്ങൾക്ക് നിങ്ങളുടെ ലെവൽ വൺ കോഴ്സ് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ മൈക്രോ നിഷ് ഐഡൻറ്റിഫൈ ചെയ്തു, മൈക്രോ ടാർഗറ്റ് കണ്ടെത്തി, അതിനുശേഷം കോഴ്സ് റെക്കോർഡ് ചെയ്യുന്നു. വളരെ ഈസിയായിട്ട് നിങ്ങൾക്ക് കോഴ്സ് റെക്കോർഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് പ്രോസസ്സ് കംപ്ലീറ്റ് ആയി. ഇപ്പോൾ ഈ ഫസ്റ്റ് പ്രോസസ്സ് കംപ്ലീറ്റ് ആയപ്പോൾ തന്നെ, അതായത് പ്രോഡക്റ്റ് റെക്കോർഡ് ചെയ്യുന്നതിന് മുമ്പേ തന്നെ നിങ്ങൾക്ക് ഇൻകം സ്റ്റാർട്ട് ചെയ്തു. എങ്ങനെയാണെന്ന് കഴിഞ്ഞാൽ ആദ്യത്തെ പത്ത് പേർക്ക് നിങ്ങൾ ഫ്രീ കൺസൾട്ടേഷൻ കൊടുത്തു. അതിനുശേഷം വരുന്ന നാൽപ്പത് പേർക്ക് ഒരു ടു തൗസൻഡ് റുപ്പീസ് വെച്ച് ചാർജ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരു എൺപതിനായിരം രൂപയോളം നിങ്ങൾക്ക് വരുമാനം ഓൾറെഡി വന്നു കഴിഞ്ഞു, പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട്. ആലോചിച്ച് നോക്കി, ഇതിൻ്റെ ഒരു ഡിജിറ്റൽ കോച്ചിങ്ങിൻ്റെ സാധ്യതയാണ് ഇവിടെ വിരൽ ചൂണ്ടുന്നത്. ഓക്കെ, അപ്പോൾ എൺപതിനായിരം രൂപ നിങ്ങൾക്ക് വിത്തൗട്ട് ഇൻവെസ്റ്റ്മെൻറ്റ്, ഒരു രൂപ പോലും മുതൽ മുടക്കാതെ നിങ്ങൾക്ക് കിട്ടിയിരിക്കുകയാണ്. അതായത് ഒരു രൂപ പോലും പരസ്യത്തിലോ പ്രൊമോഷൻസിനോ ഒരു ആക്ടിവിറ്റീസിനോ മുടക്കാതെ നിങ്ങൾക്ക് എൺപതിനായിരം രൂപ വരുമാനം കിട്ടി. ആലോചിച്ച് നോക്കി, ഇങ്ങനെ ഒരു ഇങ്ങനൊരു മേഖലയുണ്ടോ ചിന്തിച്ച് നോക്കി. അത്രമാത്രം സാധ്യതയാണ് ഈ ഡിജിറ്റൽ കോച്ചിങ് മേഖലയിൽ. അപ്പോൾ ഒന്നാമത്തെ പ്രോസസ്സ് നമ്മൾ വിജയകരമായി കംപ്ലീറ്റ് ചെയ്തു. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് കോഴ്സ് റെക്കോർഡ് ചെയ്തു. ഓക്കെ, അതിനുശേഷം സെല്ലിംഗ് മോഡിലേക്ക് വരികയാണ്. നിങ്ങളുടെ കോഴ്സ് സെല്ല് ചെയ്യണം. ഓക്കെ, കോഴ്സ് സെല്ല് ചെയ്യാ ചെയ്യാനായിട്ട് നിങ്ങൾ മാക്സിമം റെഫറൻസ് ഉപയോഗിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലും അതുപോലെ നോർമലിയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം, ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, FACEBOOK ആയിക്കോട്ടെ, ഈ പ്ലാറ്റ്ഫോം യൂസ് ചെയ്തുകൊണ്ട്, അതുപോലെ LinkedIn പ്ലാറ്റ്ഫോമുകൾ യൂസ് ചെയ്തുകൊണ്ട്, അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ റെഫറൻസ് വഴി നിങ്ങൾക്ക് ധാരാളം ആളുകളെ ലെവൽ വൺ കോഴ്സിലേക്ക് നിങ്ങൾക്ക് ഇൻവൈറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഒരു രൂപ പോലും മുതൽ മുടക്കില്ല. അങ്ങനെ ഒരു ഒരു ആദ്യത്തെ നൂറ് പേരെ നിങ്ങൾക്ക്, അതായത് നൂറ് മെമ്പേഴ്സിനെ നിങ്ങളുടെ കമ്മ്യൂണിറ്റി, നിങ്ങൾക്കൊരു കമ്മ്യൂണിറ്റി ഉണ്ടാവും, ആ കമ്മ്യൂണിറ്റിയിലേക്ക് ഒരു നൂറ് മെമ്പേഴ്സിനെ കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് ഒരു രൂപ പോലും മുതൽ മുടക്കേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്ത് മൂന്നാമത്തെ സ്റ്റെപ്പ് നിങ്ങൾ FACEBOOK അഡ്വർടൈസ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക. ഒരു ഡെയിലി ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് എന്നുള്ള ഒരു റേഞ്ചിൽ നിങ്ങൾ FACEBOOK അഡ്വർടൈസ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, ആ FACEBOOK അഡ്വർടൈസ്മെൻറ്റ് യൂസ് ചെയ്യുമ്പോൾ പോലും നിങ്ങൾ ഓട്ടോമേഷന് ഉപയോഗിക്കേണ്ട ടൂൾസുകളൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. കാരണം മാനുവലി ഇത് ചെയ്ത് പഠിക്കണം. കാരണം മാനുവൽ ഡിജിറ്റൽ coaching മേഖലയിൽ മാനുവൽ പ്രോസസ്സിങ് വളരെ പ്രധാനപ്പെട്ടതാണ്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു കോഴ്സിൽ മാസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ആദ്യമേ ഒരു ഓട്ടോമേഷൻ അല്ല അപ്ലൈ ചെയ്യേണ്ടത്. ഓട്ടോമേഷൻ അപ്ലൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്, ആർക്കും വേണമെങ്കിലും ചെയ്യാം. കാരണം നമ്മളതിനായിട്ടൊന്നും വേണ്ടി ചെയ്യുന്നില്ല. മീൻസ് അത് set set and forget. Set ചെയ്ത് കഴിഞ്ഞാൽ സിസ്റ്റം കൃത്യമായിട്ട് റൺ ചെയ്തോളും. അതിനു മുമ്പായിട്ട് നിങ്ങൾ പ്രോഡക്റ്റിനെ നിങ്ങളുടെ കോഴ്സിൽ നിങ്ങൾ മാസ്റ്റർ ചെയ്യണം. അവിടെയാണ് കാര്യം. ഒരു വേൾഡ് ക്ലാസ് പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കണം. നിങ്ങളുടെ കസ്റ്റമേഴ്സിന് റിസൾട്ട് കൊടുക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റി. ഓക്കെ, അങ്ങനെ നിങ്ങൾ FACEBOOK അഡ്വർടൈസ്മെൻറ്റ് ഒരു five hundred rupees daily advertisement run ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു minimum two three lakhs monthly നിങ്ങൾക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു ക്യാഷ് ഫ്ലോ ഒരു മൂന്ന് ലക്ഷം രൂപ റെഗുലറായിട്ട് എല്ലാ മന്ത് മന്ത്ലിയും വന്നതിന് ശേഷം മാത്രമേ നിങ്ങൾ ഓട്ടോമേഷൻ പാർട്ടിനെ കുറിച്ച് ചിന്തിക്കാവുള്ളൂ. ഇനിഷ്യലി നിങ്ങൾ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് ഡെയിലി അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വീക്കിലി രണ്ട് ലൈവ് വെബിനാർ കണ്ടക്ട് ചെയ്യാൻ സാധിക്കും. ലൈവ് വെബിനാർ അതിന് മാക്സിമം ഒരു ഇരുപത് മുതൽ അൻപത് വരെ ആളുകളെ പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ലൈവ് വെബിനാർ മാത്രം കണ്ടക്ട് ചെയ്താൽ മതി. അതിൽ നിന്ന് എങ്ങനെ എങ്ങനെയായാലും നമുക്കൊരു ടെൻ പെർസെൻറ്റേജ് ആവറേജ് പത്ത് ശതമാനം കൺവേർഷൻ കിട്ടും. എനിക്ക് പേഴ്സണലി അറിയാവുന്ന ആളുകൾക്ക് അൻപത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ കൺവേർഷനുള്ള ആളുകളുണ്ടെന്ന് kerala ത്തിൽ.
അതുപോലെ നോർത്ത് ഇന്ത്യയിലും. Kerala ത്തിൽ അത്ര മീൻസ് Digital coaching മേഖല അത്ര സജീവമായിട്ട് ആളുകളില്ലെങ്കിൽ പോലും ധാരാളം ആളുകൾക്ക്, അതായത് നോർത്ത് ഇന്ത്യയിൽ ധാരാളം ആളുകൾക്ക് അറുപത് ശതമാനം കൺവേർഷൻ കിട്ടുന്നുണ്ട്. അതായത് മുപ്പത് പേര് ഒരു വെബിനാറിൽ, ലൈവ് വെബിനാറിൽ പങ്കെടുക്കുമ്പോൾ അതിനകത്ത് ഏതാണ്ട് പതിനഞ്ച് പതിനാറോളം ആളുകൾ ലെവൽ വൺ, അതായത് അയ്യായിരം രൂപയ്ക്കും പതിനായിരം രൂപയ്ക്കും ഇടയ്ക്കുള്ള അവരുടെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നു ഫ്രം എ സിംഗിൾ വെബിനാർ. അപ്പോൾ ത്രീ ലാക്സ് റുപ്പീസ് നിങ്ങൾക്ക് ക്യാഷ് ഫ്ലോ ആയതിനു ശേഷം നിങ്ങൾക്ക് കംപ്ലീറ്റ് ഓട്ടോമേഷൻ ടൂൾസ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ വെബിനാറിനെ ഓട്ടോമേറ്റ് ചെയ്യാം, നിങ്ങളുടെ ലീഡ് ഓട്ടോമേറ്റ് ചെയ്യാം, അതുപോലെ സപ്പോർട്ടിംഗ് സിസ്റ്റത്തെ ഓട്ടോമേറ്റ് ചെയ്യാം, നിങ്ങളുടെ കംപ്ലീറ്റ് ട്രാക്കിംഗ്, ബിസിനസ്സിൻ്റെ എ ടു സെഡ് ട്രാക്കിംഗ്, അതായത് ഫേസ്ബുക്കിലൂടെ എത്ര ലീഡ്സ് വരുന്നു, എത്ര കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നു, അതുപോലെ യൂട്യൂബ് അഡ്വർടൈസ്മെൻറ്റിലൂടെ എത്ര കൺവേർഷൻ വരുന്നു, എത്ര പ്രോഫിറ്റ് വരുന്നു, അങ്ങനെ സി എല്ലാ ഏത് ഏ എല്ലാ കാറ്റഗറിയും നിങ്ങൾക്ക് കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യുന്നുണ്ട്. ഒരു ട്രാക്കിംഗ് സിസ്റ്റം ഡെവലപ്പ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫുൾ ബിസിനസ്സിനെ സ്കെയിലപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു സിസ്റ്റം ഫോളോ ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് Digital coaching മേഖലയിൽ വിജയിക്കാനായിട്ട് സാധിക്കും. ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം ഓട്ടോമേഷൻ അല്ല അപ്ലൈ ചെയ്യേണ്ടത്. ഓട്ടോമേഷൻ എന്ന് പറഞ്ഞൊരു മൂന്നാമത്തെ സ്റ്റെപ്പിലേക്കാണ്. ആദ്യം നിങ്ങൾ നല്ലൊരു പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്യുക, അതിനുശേഷം മാനുവലി അഡ്വർടൈസ്മെൻറ്റ് റൺ ചെയ്ത് തുടങ്ങുക, മാനുവലി ലൈവ് വെബിനാറുകൾ കണ്ടക്ട് ചെയ്യുക. അതിനുശേഷം മൂന്നാമത്തെ ഘട്ടമാണ് ഓട്ടോമേറ്റഡ് വെബിനാർ, അതുപോലെ supporting automation, lead automation, complete സിസ്റ്റത്തെ ഓട്ടോമേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുക മൂന്നാമത്തെ ലെവലാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് സ്റ്റെപ്പ് നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഏരിയയിൽ നിങ്ങളുടെ പാഷനുള്ള മേഖല എന്ത് തന്നെയാണെങ്കിലും ആ മേഖലയിലൂടെ നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപ വരുമാനം മാസം തോറും വീട്ടിലിരുന്നുകൊണ്ട് ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഈ ഒരു യൂട്യൂബ് പോഡ്കാസ്റ്റ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസെല്ലാം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ഈ ഒരു ഓഡിയോ യൂസ്ഫുള്ളായെന്ന് ഞാൻ വിചാരിക്കുന്നു. മാക്സിമം ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. Wish you all the best. Thank you.